താൻ നൊന്ത് പ്രസവിച്ച തൻ്റെ മകനെ പെട്ടെന്ന് കണ്ടപ്പോൾ ആ ഒരു ഉമ്മയുടെ റിയാക്ഷൻ കണ്ടോ, ആ ഒരു ഉമ്മയുടെ സ്നേഹപ്രകടനം കണ്ടോ? ഓരോ സർപ്രൈസ് വീഡിയോയും നമുക്ക് സമ്മാനിക്കുന്നത് വ്യത്യസ്ത കാഴ്ചകളാണ്. ജീവിതത്തിലെ ഏറ്റവും നല്ല യാത്ര ഏതാണെന്ന് ചോദിച്ചാൽ അത് വീട്ടിലേക്കുള്ള യാത്രയാണ്. അതിലാർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ട് എന്നുണ്ടെങ്കിൽ പ്രവാസികളോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും, അത് തന്നെയാണ് ഏറ്റവും നല്ല യാത്ര എന്ന് പറയുന്നത് വീട്ടിലേക്കുള്ള യാത്ര തന്നെയാണ്. ഈ ഒരു സർപ്രൈസിന്റെ ഫീലിങ്ങും ആ ഒരു ഉമ്മയുടെ സ്നേഹപ്രകടനവും ആ പെട്ടെന്ന് കാണുമ്പോഴുണ്ടല്ലോ, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഓരോ പ്രവാസിയും സർപ്രൈസ് ആയിട്ട് വരുന്നത്. ഇപ്പൊ ചില ആളുകൾക്ക് ഈ ഒരു സർപ്രൈസ് വീഡിയോസ് ഒന്നും ഇഷ്ടമല്ല കേട്ടോ. അവർ പറയുന്നത് പെട്ടെന്ന് കാണുമ്പോൾ എന്തെങ്കിലും അപകടം സംഭവിക്കും, മരണം വരെ സംഭവിക്കാം എന്നുള്ളതൊക്കെ തന്നെയാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും സർപ്രൈസിന് അതിൻ്റേതായിട്ടുള്ള ഒരു ഫീൽ ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് ഏത് വിമർശിക്കുന്നവരും പറയുന്നതാണ് സർപ്രൈസിന് അതിൻ്റേതായിട്ടുള്ള ഒരു ഫീൽ ഉണ്ട് എന്നുള്ളത്. എന്തായാലും ഈ ഒരു കുടുംബത്തിന് തമ്പുരാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഈ ഒരു സർപ്രൈസ് വീഡിയോസിന് സപ്പോർട്ടാണ് അല്ലയോ എന്നുള്ളത് ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.